അമേരിക്കയിൽ വാഷിംഗ്ടൺ DC-യിലെ എയർ ആൻഡ് സ്പേസ് മ്യൂസിയത്തിലൂടെ ഞാൻ sancharam തുടരുകയാണ്. മനുഷ്യന്റെ പറക്കൽ ചരിത്രം വിവരിക്കുന്ന അനേകം വാഹനങ്ങൾ തലയ്ക്കുമീതെ തൂങ്ങിക്കിടക്കുന്നു. മനുഷ്യർ ബഹിരാകാശത്തേക്കും ചന്ദ്രനിലേക്കും യാത്ര ചെയ്ത വാഹനഭാഗങ്ങൾ താഴെ. റോക്കറ്റുകൾ, പഴയകാല ആയുധങ്ങൾ, വരാൻ പോകുന്ന വാഹനങ്ങളുടെ മാതൃകകൾ, ഒറ്റയാത്ര കൊണ്ട് ചരിത്രത്തിൽ ഇടം പിടിച്ച ചെറുവിമാനങ്ങൾ, വിജയക്കുതിപ്പ് നടത്തിയ റോക്കറ്റുകളുടെ തൽസ്വരൂപങ്ങൾ, ഇതൊക്കെ ഉൾക്കൊള്ളുന്ന ബൃഹത്തായൊരു മ്യൂസിയമാണ് അമേരിക്കയുടെ National Air and Space Museum. ആകാശത്തും ബഹിരാകാശത്തും ഇതുവരെ മനുഷ്യരുണ്ടാക്കിയ നേട്ടങ്ങൾക്ക് ആധാരമായ വിമാനങ്ങളുടെയും റോക്കറ്റുകളുടെയും യന്ത്രങ്ങളുടെയുമൊക്കെ ആദ്യരൂപങ്ങൾ മ്യൂസിയത്തിൽ നിരത്തി പ്രദർശിപ്പിച്ചിരിക്കുന്നു. അല്പം ശാസ്ത്രബോധവും ചരിത്രത്തിൽ കൗതുകവുമുള്ളവർക്ക് ദിവസങ്ങളോളം കണ്ടു നടക്കാനുള്ള കാഴ്ചകളാണ് തലയ്ക്ക് മീതെയും നിലത്തുമായി ഇവിടെ ഒരുക്കിവെച്ചിരിക്കുന്നത്. റൈറ്റ് ബ്രദേഴ്സിന്റെ സൈക്കിൾ കമ്പനിയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മ്യൂസിയത്തിന്റെ ഒരു ഭാഗം ഈ വിധമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. റൈറ്റ് സഹോദരന്മാരുടെ വീടിന്റെ ഒരു മാതൃക ഇവിടെയുണ്ട്. അതിനു മുൻപിൽ ആ സഹോദരന്മാർ. ഓർവിൽ എന്നും വിൽബർ എന്നും പേരുള്ള റൈറ്റ് സഹോദരന്മാരാണ് ആദ്യമായി വിജയകരമായി വിമാനം പറത്തിയത്. ഇതാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്ന കൗതുകകരമായ വാഹനം. വാഹനത്തിനടുത്ത് ഒരു സൈക്കിളും കാണാം. ഇതാണ് വ്യോമയാന ചരിത്രത്തിന് വഴിത്തിരിവുണ്ടാക്കിയ ആ വാഹനം. റൈറ്റ് സഹോദരന്മാർ നിർമ്മിക്കുകയും പറത്തുകയും ചെയ്ത വിമാനം. പഴയ വിമാനത്തിന്റെ മാതൃകയോ പ്രദർശനത്തിനായി പുതിയ കാലത്ത് നിർമ്മിച്ചതോ ഒന്നുമല്ല. റൈറ്റ് സഹോദരന്മാരുടെ വിരൽപ്പാടുകൾ പതിഞ്ഞ ആ ആദ്യ വിമാനം ഇതുതന്നെയാണ്. വിമാനം നിയന്ത്രിക്കുന്ന ഓർവിൽ റൈറ്റിന്റെ ഒരു മെഴുകു പ്രതിമയും ഇവിടെയുണ്ട്. ഇങ്ങനെയായിരുന്നു ആദ്യ വിമാനത്തിന്റെ പറത്തൽ. 1903 ഡിസംബർ 13-നാണ് റൈറ്റ് സഹോദരന്മാർ ആദ്യമായി ഈ വിമാനം വിജയകരമായി പറത്തിയത്. ചിറകുള്ളതും മോട്ടോറിന്റെ ശക്തി കൊണ്ട് പ്രവർത്തിക്കുന്നതുമായ ഒരു വാഹനം ആകാശത്ത് പറത്താനാവുമെന്ന ലോകത്തിന് കാട്ടിക്കൊടുക്കുകയാണ് അന്നവർ ചെയ്തത്. ലോകത്തിന്റെ പല ഭാഗത്തും പല സാഹസികരും വിമാനം നിർമ്മിക്കാനുള്ള ശ്രമം നടത്തിവന്ന കാലമായിരുന്നു അത്. പല പരീക്ഷണങ്ങളും അമ്പേ പരാജയമടഞ്ഞു. ചിലരൊക്കെ വിമാനം പറത്താനുള്ള ശ്രമത്തിനിടയിൽ മരണത്തിന് കീഴടങ്ങി. പക്ഷേ റൈറ്റ് സഹോദരന്മാർ നിശ്ചയദാർഢ്യത്തോടെ തങ്ങളുടെ ഗവേഷണങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. ആദ്യകാലത്ത് അവർ നിർമ്മിച്ച രണ്ട് ഗ്ലൈഡറുകളും പരാജയമായിരുന്നു. എന്നാൽ തോറ്റു പിന്മാറാതെ അവർ മൂന്നാമതും ഒരു വിമാനമുണ്ടാക്കി. വടക്കൻ കരോലിനയിലെ ഒരു പാടത്ത് അവർ നടത്തിയ പരീക്ഷണ പറക്കൽ വിജയമായി. മനുഷ്യന്റെ ലോകവീക്ഷണത്തെ ആകെ മാറ്റിക്കളഞ്ഞ ഒരു മഹാവിജയമായിരുന്നു അത്. വിമാന നിയന്ത്രണ സംവിധാനത്തിന്റെ പേറ്റന്റ് നേടിയ റൈറ്റ് സഹോദരന്മാർ പിന്നീട് അമേരിക്കയിൽ പലയിടത്തും വിമാന ഫാക്ടറികളും ഫ്ലൈറ്റ് സ്കൂളുകളും സ്ഥാപിച്ചിരുന്നു.
ആകാശവാഹനങ്ങളുടെ വളർച്ചയുടെ ഘട്ടത്തിലെ പല മാതൃകകളും ഇവിടെയുണ്ട്. ചരിത്രത്തിൽ ഇടം പിടിച്ച ആ യന്ത്രപക്ഷികളെ അത്ഭുതത്തോടെ കണ്ടുനിന്നു. US army air സർവീസിലെ പൈലറ്റുമാരായിരുന്ന മക്രിയോഡിയും കെല്ലിയും ചേർന്ന് ന്യൂയോർക്കിൽ നിന്നും കാലിഫോർണിയ വരെ പറത്തിയ വിമാനമാണിത്. ഇവരായിരുന്നു ആ പൈലറ്റുമാർ. ഇതാ ചിക്കാഗോ എന്നു പേരുള്ള മറ്റൊരു ചരിത്ര വിമാനം. 1924-ൽ US army air സർവീസിന്റെ ഒരു ടീം 175 ദിവസം കൊണ്ട് ലോകം ചുറ്റിയ വിമാനമാണിത്. 44,000 കിലോമീറ്ററാണ് അന്ന് ഇത് പറന്നത്. അങ്ങനെ നിരവധി വിമാനങ്ങൾ. ഒരു വനിത തനിയെ അറ്റ്ലാന്റിക്കിന് കുറുകെ പറത്തിയ വിമാനമാണ് ചുവന്ന നിറത്തിലുള്ളത്. വെള്ളത്തിൽ ലാൻഡ് ചെയ്യാവുന്ന വിമാനങ്ങളുടെ ആദ്യ രൂപമാണ് ഇക്കാണുന്നത്. ലോക്ക്ഹീഡ് മോഡൽ 8 സൈറസ് എന്നാണ് ഇതിനു പേര്. ഇതാണ് ലോകത്താദ്യമായി ഒരു വനിത തനിയെ അറ്റ്ലാന്റിക്കിന് കുറുകെ പറത്തിയ വിമാനം. അമേലിയ എയർഹാർട്ട് എന്ന പൈലറ്റ് 1928-ലാണ് ഈ വിമാനം കൊണ്ട് ചരിത്ര നേട്ടം വരിച്ചത്. അതുവരെ പുരുഷന്മാർക്ക് മാത്രം ആധിപത്യമുണ്ടായിരുന്ന വിമാനം പറത്തൽ രംഗത്ത് അമേലിയ തന്റെ അസാമാന്യ ധൈര്യത്തിലൂടെ ഇടം നേടുകയായിരുന്നു. അറ്റ്ലാന്റിക്കിനു കുറുകെ ചരിത്രം കുറിച്ച വിമാനം പറത്തലിനു ശേഷം അമേലിയ എഴുതിയ പുസ്തകങ്ങൾ അക്കാലത്തെ ബെസ്റ്റ് സെല്ലറുകളായിരുന്നു. ബലൂണുകളിൽ ആകാശയാത്ര തുടങ്ങിയ കാലത്തിന്റെ ചില സ്മരണികകളും ഇവിടെ കാണാം. 1923-ൽ ലോകം ചുറ്റിയ ചിക്കാഗോ ഇപ്പോൾ കൂടുതൽ വ്യക്തമായി കാണുന്നു. ഒരു വിമാനത്തിൽ ലോകത്തെ വലം വയ്ക്കുക എന്ന ലക്ഷ്യവുമായി പല രാജ്യങ്ങളും തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരുന്ന കാലമായിരുന്നു 1920-കൾ. ഈ സമയത്താണ് അമേരിക്ക ആർമി എയർ സർവീസിലെ എയർക്രാഫ്റ്റുകളുടെ ഒരു സ്ക്വാഡ്രനെ തന്നെ ലോകം ചുറ്റിപ്പറക്കാൻ സജ്ജമാക്കുന്നത്. ലോവൽ സ്മിത്ത്, ലെസ്ലി അർണോൾഡ് എന്നിവരായിരുന്നു ചിക്കാഗോ വിമാനത്തിലെ പൈലറ്റുമാർ. സ്പിരിറ്റ് ഓഫ് സെന്റ് ലൂയിസ് എന്ന ചെറു വിമാനമാണിത്. 1927-ൽ ന്യൂയോർക്കിൽ നിന്നും പാരീസ് വരെ നിർത്താതെ പറന്ന് റെക്കോർഡിട്ട ഒറ്റ എഞ്ചിനുള്ള എയർക്രാഫ്റ്റ്. അന്നിത് പറത്തിയ ചാൾസ് ലിൻഡൻബർഗ് എന്ന പൈലറ്റിന് $25,000 സമ്മാനമായി ലഭിച്ചിരുന്നു.
അവിടെ നിന്ന് നടത്തം തുടരുമ്പോൾ എത്തുന്നത് ആകാശയുദ്ധത്തിന്റെ ചരിത്രം വിവരിക്കുന്ന ഹാളിലേക്കാണ്. ഒന്നാം ലോകമഹായുദ്ധകാലത്താണ് വിമാനങ്ങൾ യുദ്ധോപകരണങ്ങളായി മാറുന്നത്. അക്കാലത്തെ വലിയൊരു അത്ഭുതം കൂടിയായിരുന്നു അത്. ഒന്നും രണ്ടും ലോകയുദ്ധങ്ങളിൽ ഉപയോഗിച്ചവയിൽ കൂടുതലും ഒറ്റ സീറ്റുള്ള വിമാനങ്ങളായിരുന്നു. യുദ്ധകാലത്ത് വിമാനങ്ങൾ നിർമ്മിച്ചവരിൽ മുൻപന്മാർ ജർമ്മനിയായിരുന്നു. കുടിൽ വ്യവസായം പോലെയാണ് ഒന്നും രണ്ടും ലോകമഹായുദ്ധകാലങ്ങളിൽ ജർമ്മനിയിൽ വിമാന നിർമ്മാണ കമ്പനികൾ ഉയർന്നത്. അത്തരം ചില ഫാക്ടറികളുടെ മാതൃകകൾ ഈ മ്യൂസിയത്തിലുണ്ട്. നാസ US എയർഫോഴ്സിനു വേണ്ടി രൂപപ്പെടുത്തിയ യുദ്ധവിമാനമാണിത്. വെറും വിമാനം എന്നതിലുപരി യുദ്ധരംഗത്ത് സർവസജ്ജമായി എത്തുന്ന വിനാശകാരികളായിരുന്നു നാസ നിർമ്മിച്ച ആദ്യകാലത്തെ യുദ്ധവിമാനങ്ങൾ. വേഗവും ശക്തിയും കൊണ്ട് യുദ്ധരംഗത്തെയും ശത്രുരാജ്യങ്ങളെയും വിറപ്പിച്ച വമ്പൻ വിമാനങ്ങൾ. ഇതൊക്കെ നാസ US എയർഫോഴ്സിനു വേണ്ടി നിർമ്മിച്ച ബോംബർ വിമാനങ്ങളാണ്. നാസയുടെ പ്രവർത്തനം ബഹിരാകാശ ഗവേഷണത്തിലും ദൗത്യങ്ങളിലും മാത്രം ഒതുങ്ങുന്നതല്ലെന്ന് സാരം. വിമാനങ്ങളെക്കുറിച്ചുള്ള പഠനം, പുതിയതരം വിമാനങ്ങളുടെ ഡിസൈനിംഗ്, നിർമ്മാണം എന്നിവയിലൊക്കെ നാസ ഏർപ്പെടുന്നുണ്ട്. National Aeronautic and Space Administration എന്ന നാസ 1958-ലാണ് സ്ഥാപിതമാകുന്നത്. എങ്കിലും ചുരുങ്ങിയ കാലം കൊണ്ട് US എയർഫോഴ്സിനു വേണ്ടി വൈവിധ്യമാർന്ന വിമാനങ്ങൾ നൽകാൻ അവർക്കായി. ബോയിംഗ് വിമാനം അവതരിപ്പിച്ചതും അവരാണ്. ലോകത്തെ പാസഞ്ചർ എയർലൈനിന്റെ ചരിത്രവും ഈ മ്യൂസിയത്തിൽ കണ്ടറിയാം. കുറ്റമറ്റ വിമാനം കണ്ടുപിടിക്കുന്നതിനു മുൻപേ എയർലൈൻ കമ്പനി തുടങ്ങിയ രണ്ടു പേരുണ്ടായിരുന്നു അമേരിക്കയിൽ. 19-ാം നൂറ്റാണ്ടിന്റെ മധ്യകാലത്ത് ജീവിച്ചിരുന്ന പോർട്ടറും ഫെഡറിക് മാരിയറ്റും. പ്രാകൃതമായ ഏതാനും എയർഷിപ്പുകൾ ഈ രണ്ടുപേരും ചേർന്ന് നിർമ്മിച്ചെങ്കിലും പറക്കാൻ തുടങ്ങിയപ്പോൾ ചിലത് കത്തി നശിച്ചു. മറ്റു ചിലതാകട്ടെ കാഴ്ചക്കാരുടെ തലയിലേക്ക് തകർന്നു വീഴുകയും ചെയ്തു. പക്ഷേ ആ സ്വപ്നങ്ങൾ വെറുതെ ആയില്ലെന്നാണ് ഈ കാഴ്ചകൾ തെളിയിക്കുന്നത്. 1914-ൽ അമേരിക്കയിലും 1916-ൽ യൂറോപ്പിലും തുടങ്ങിയ കൊമേഴ്ഷ്യൽ എയർലൈൻ കമ്പനികളുടെ പിൻഗാമികൾ ഇന്ന് ലോകമെമ്പാടും പടർന്നു പന്തലിച്ചു നിൽക്കുന്നതാണ് കാഴ്ച. മനുഷ്യന്റെ ആകാശയാത്രയുടെ വിസ്മയകരമായ ചരിത്രമോർത്തുകൊണ്ട് ഞാൻ മ്യൂസിയത്തിലൂടെ നടന്നു. ആകാശവും കടന്ന് ഇനി ബഹിരാകാശത്തുകൂടി ഭൂഖണ്ഡാന്തര യാത്രകൾ നടത്താൻ ഒരുങ്ങുകയാണ് മനുഷ്യൻ. അത് അധികം താമസിയാതെ യാഥാർത്ഥ്യമാകും. സ്പേസ് വഴിയുള്ള ഗതാഗതത്തിന്റെ തുടക്കമാണ് ഞാൻ ഉൾപ്പെടെയുള്ള ബഹിരാകാശ യാത്രികർ അടുത്തുതന്നെ നടത്താൻ പോകുന്ന സ്പേസ് ടൂർ. വലിയൊരു ചുവടുവെപ്പിന്റെ ആദ്യ കണ്ണികളിൽ ഒന്നാവുന്നതിന്റെ ആവേശം ഇപ്പോൾ എന്നിലുണ്ട്. ആകാശ ബഹിരാകാശ വാഹന ചരിത്രം കണ്ട് മ്യൂസിയത്തിൽ നിന്നിറങ്ങുമ്പോൾ ചെറിയൊരു ദുഃഖമുണ്ടെനിക്ക്. കാഴ്ചകൾ മുഴുവൻ കണ്ടു തീർന്നല്ല ഇറങ്ങുന്നത്. ഗൈഡ് അനുവദിച്ചിരിക്കുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു. എന്റെ കൂടെയുണ്ടായിരുന്ന മറ്റുള്ളവരൊക്കെ ഇപ്പോൾ ബസ്സിൽ കയറിയിരിക്കും. അവസാനത്തെ ആളെയും ബസ്സിനകത്തേക്ക് കയറ്റുമ്പോഴാണ് ഞാൻ എത്തുന്നത്. ഞാനും കയറി. ബസ് പുറപ്പെട്ടിരിക്കുന്നു.
വാഷിംഗ്ടണിലെ നാഷണൽ മ്യൂസിയം ഓഫ് അമേരിക്കൻ ഇന്ത്യനാണിത്. 2004-ലാണ് ഇതിവിടെ സ്ഥാപിതമായത്. അമേരിക്കയിലെ ആദിമ നിവാസികളാണ് റെഡ് ഇന്ത്യൻ, അമേരിന്ത്യൻ എന്നൊക്കെ പൊതുവെയും ഇന്ത്യൻ എന്ന് ഔദ്യോഗികമായും അറിയപ്പെടുന്ന ഗോത്രങ്ങൾ. അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട 18,000 വസ്തുക്കൾ മ്യൂസിയത്തിലുണ്ട്. 15-ാം നൂറ്റാണ്ട് മുതൽ അമേരിക്കൻ ഭൂഭാഗത്തേക്ക് യൂറോപ്യൻ കുടിയേറ്റം തുടങ്ങുന്നതോടെയാണ് ഇവിടെയുണ്ടായിരുന്ന ഗോത്രങ്ങളുടെ ദുർഗതിയുടെയും ചരിത്രം ആരംഭിക്കുന്നത്. കുടിയേറിയെത്തിയവർ ഗോത്രവർഗക്കാരെ കൊന്നൊടുക്കാനും അടിമകളാക്കാനുമാണ് മത്സരിച്ചത്. യൂറോപ്യൻ കോളനിവൽക്കരണത്തിനെതിരെ ആയുധമെടുത്ത് പോരാടാനും ഇന്ത്യന്മാർ മടിച്ചിരുന്നില്ല. അതെല്ലാം പരാജയപ്പെടുകയാണുണ്ടായത്. ഒരിക്കൽ കൂടി വാഷിംഗ്ടൺ മോണുമെന്റ് കാഴ്ചയിലേക്കെത്തുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ആദ്യ പ്രസിഡന്റിനു വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന കൂറ്റൻ സ്മാരകം. അതിനു മുന്നിൽ നിന്നും ഇപ്പോൾ ക്യാപിറ്റോൾ ബിൽഡിംഗിനടുത്തേക്ക് എത്തിയിരിക്കുന്നു. അമേരിക്കയുടെ ഭരണസിരാകേന്ദ്രമായ വെൺമാടം. ബസ് കുറച്ചകലെയാണ് നിർത്തിയിരിക്കുന്നത്. ക്യാപിറ്റോൾ ബിൽഡിംഗിനെ കൂടുതൽ വ്യക്തതയോടെ പകർത്തുന്നതിനായി ഞാൻ അതിന്റെ അരികിലേക്ക് നടന്നു. ഗൈഡ് മൈക്കിൾ അപ്പൂപ്പൻ മുൻപേ നടക്കുന്നുണ്ട്. ഇവിടെ ഒരു ജലാശയമുണ്ട്. അതിന്റെ ഇക്കരെ നിന്നാലാണ് ക്യാപിറ്റോൾ ബിൽഡിംഗിന്റെ ഏറ്റവും മനോഹരമായ ദൃശ്യം കിട്ടുക എന്ന് ഗൈഡ് പറഞ്ഞിരുന്നു. ഗംഭീരമായ റിഫ്ലക്റ്റിംഗ് പൂൾ. നാഷണൽ മാളിലെ ചെറിയൊരു കുളമാണിത്. മാളിൽ ലിങ്കൺ സ്മാരകത്തിന് മുന്നിൽ നിന്ന് തുടങ്ങുന്ന മറ്റൊരു വലിയ കുളം കൂടിയുണ്ട്. ദൂരക്കാഴ്ചയിൽ ചെറിയൊരു മന്ദിരമാണെന്ന് തോന്നുമെങ്കിലും അതിവിശാലമായൊരു ലോകമാണ് ക്യാപിറ്റോൾ. 1811-ലാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയായത്. 88 മീറ്ററാണ് ക്യാപിറ്റോൾ ബിൽഡിംഗിന്റെ ഉയരം. അതായത് 25 നിലയുള്ള കെട്ടിടത്തിന്റെ ഉയരം. 1792-ൽ അന്ന് US state സെക്രട്ടറിയായിരുന്ന തോമസ് ജെഫേഴ്സണാണ് ഇത്തരമൊരു ക്യാപിറ്റോൾ മന്ദിരം പണിയുന്നതിനുള്ള നിർദ്ദേശം വച്ചത്. അതിന്റെ രൂപരേഖ സമർപ്പിക്കുന്നതിനായി ഒരു മത്സരം തന്നെ സംഘടിപ്പിച്ചു. ഏറെ എൻട്രികൾ എത്തിയെങ്കിലും വില്യം തോർട്ടൺ എന്ന ആർക്കിടെക്ട് നൽകിയ ഈ ഡിസൈനാണ് അംഗീകരിക്കപ്പെട്ടത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ പ്രൗഢിയും സൗന്ദര്യവും ഇവിടുത്തെ ജനാധിപത്യത്തിന്റെ ലാളിത്യവും മേളിക്കുന്ന മന്ദിരമായി ക്യാപിറ്റോൾ. താജ്മഹലിനു ശേഷം സുന്ദരമായ മന്ദിരമെന്നാണ് ഗൈഡ് മൈക്കൽ അപ്പൂപ്പൻ ഇതിനെ വിശേഷിപ്പിച്ചത്. സൗന്ദര്യം താജ്മഹലിനാണ് കൂടുതലെന്ന് അദ്ദേഹവും സമ്മതിക്കുന്നു. ക്യാപിറ്റോൾ ബിൽഡിംഗിൽ നിന്നും തിരിഞ്ഞു നിന്നാൽ കാണുന്നത് ഇതാണ്. നീണ്ടുപോകുന്ന നാഷണൽ മാളിന്റെ മധ്യത്തിൽ വാഷിംഗ്ടൺ മോണുമെന്റ്.
ഒരു ഭൂചലനത്തിൽ സംഭവിച്ച കേടുപാടുകൾ തീർക്കാൻ വാഷിംഗ്ടൺ മോണുമെന്റ് ഇപ്പോൾ പൊതിഞ്ഞു കെട്ടിവച്ചിരിക്കുകയാണ്. ക്യാപിറ്റോൾ ബിൽഡിംഗിന്റെ ഇരുവശങ്ങളിലുമായി വലിയ ചില കെട്ടിടങ്ങളുണ്ട്. വലതുവശത്ത് കാണുന്ന കെട്ടിടം റൈബൺ ഹൗസ് ബിൽഡിംഗ് എന്നറിയപ്പെടുന്നു. US house of റെപ്രസെന്റേറ്റീവ്സിനു വേണ്ടി 1965-ൽ നിർമ്മിച്ചതാണത്. പഴയതും പുതിയതുമായ മന്ദിരങ്ങളുടെ വലിയൊരു കോംപ്ലക്സാണ് ഇന്ന് ക്യാപിറ്റോൾ ഹിൽ. US house ചേംബറും സെനറ്റ് ചേംബറുമാണ് ക്യാപിറ്റോൾ മന്ദിരത്തിലെ തന്ത്രപ്രധാന ഭാഗങ്ങൾ. ഹൗസ് ചേംബറിൽ 448 ഇരിപ്പിടങ്ങളും സെനറ്റ് ചേംബറിൽ രണ്ടു നിലകളിലായി 100 ഇരിപ്പിടങ്ങളുമാണുള്ളത്. ഇത് നിർമ്മിച്ച കാലത്ത് ജോർജ് വാഷിംഗ്ടനു വേണ്ടി ഒരു സ്മാരക കുടീരത്തിനുള്ള സ്ഥലം കണ്ടുവച്ചിരുന്നു. പക്ഷേ തന്റെ മൃതദേഹം വെർണോൺ കുന്നിൽ സംസ്കരിക്കണമെന്ന് വാഷിംഗ്ടൺ നിർദ്ദേശിച്ചിരുന്നതിനാൽ ക്യാപിറ്റോളിൽ ആരുടെയും കുടീരങ്ങൾ പാടില്ല എന്ന് പൊതു തീരുമാനത്തിലെത്തുകയായിരുന്നു. ക്യാപിറ്റോളിലെ റിഫ്ലക്റ്റിംഗ് പൂൾ വലിയൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഫോട്ടോ എടുക്കുന്ന ദമ്പതികളെയും കുളത്തിലെ വെള്ളത്തിൽ കളിക്കുന്ന കുട്ടികളെയുമൊക്കെ ഇവിടെ കാണാം. കാൽപ്പനിക ഛായയുള്ള ഒരു പ്രദേശം. 274 ഏക്കർ പ്രദേശത്ത് വ്യാപിച്ചു നിൽക്കുന്ന വെൺമന്ദിരം. ഇവിടെ ഇങ്ങനെ നിൽക്കെ ഈ കെട്ടിടത്തിൽ നടന്ന സുപ്രധാന സംഭവങ്ങളെക്കുറിച്ച് ഞാൻ ഓർത്തു പോവുകയാണ്. ഇതിന്റെ ഓരോ ബാൽക്കണിയും ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ചതാണ്. താഴെ ആർച്ച് പോലുള്ള ഒരു കവാടം കാണാം. അതിനു മുന്നിലെ ബാൽക്കണിയിൽ നിന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ജനത്തെ അഭിവാദ്യം ചെയ്യുന്നത്. അതിനുശേഷം പ്രസിഡന്റ് കുടുംബസമേതം ഈ പടവുകൾ ഇറങ്ങിവരും. അപ്പോൾ പ്രസിഡന്റിനുള്ള ഒരു ലിമോസിൻ പടവുകൾക്ക് ചുവട്ടിൽ കാത്തുനിൽപ്പുണ്ടാവും. അതിൽ കയറി പെൻസിൽവേനിയ അവന്യൂവിലൂടെ പാതയ്ക്കിരുവശവും തിങ്ങി നിൽക്കുന്ന ജനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് പ്രസിഡന്റ് വൈറ്റ് ഹൌസിലേക്ക് പോവുകയും ചെയ്യും. മുൻപ് ചില പ്രസിഡന്റുമാർ ഇവിടെ അധികാരമേറ്റ ശേഷം കാൽനടയായി വൈറ്റ് ഹൌസിലേക്ക് പോയ ചരിത്രവുമുണ്ട്. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുൻപ് എത്ര മനോഹരമായാണ് ഒരു തലസ്ഥാന നഗരത്തെ രൂപപ്പെടുത്തിയതെന്ന് നാം അത്ഭുതപ്പെട്ടു പോകും. ലോകത്തിന്റെ തന്നെ തലസ്ഥാനമാക്കാൻ വേണ്ടി അന്ന് തന്നെ രൂപപ്പെടുത്തിയതാണിതെന്ന് തോന്നും. ഗൈഡ് ക്യാപിറ്റോളിന് മുന്നിലെ ഉപസംഹാര പ്രസംഗത്തിനു ശേഷം നടപ്പു തുടങ്ങി. ഇവിടെ നിന്നും യാത്ര തുടരാൻ നേരമായിരിക്കുന്നു.
We promise you this is going to be a beautiful city, and I hope you agree with us by now.
ബസ്സിൽ കയറി നാഷണൽ മാളിലൂടെ യാത്ര തുടരുകയാണ്. മരങ്ങൾ തണൽ വിരിക്കുന്ന സുന്ദര ഉദ്യാനം.
Commercials, no noise, no
parking ഏരിയകളിൽ കാറുകളുടെ നിര.
capital.
നേരം 4:30 ആയിരിക്കുന്നു.
Now we are making our way back. We are lucky that we have such great weather in Manhattan.
ന്യൂയോർക്കിലേക്ക് ഇനി 5 മണിക്കൂർ യാത്ര ചെയ്യണം.
Even if you have just one more day, I will gladly give you a That are the best to New York this evening.
മടക്കയാത്രയിലും കുറേ നേരം ക്യാപിറ്റോളിന്റെ താഴികക്കുടം കാണാം. 4 lakh kilogram cast iron കൊണ്ടാണ് ക്യാപിറ്റോളിന്റെ താഴികക്കുടം നിർമ്മിച്ചിരിക്കുന്നത്.
So enjoy your.
വാഷിംഗ്ടന്റെ ഹൃദയഭാഗം പിന്നിലായിരിക്കുന്നു. ഒരു അണ്ടർപാസിലൂടെയാണ് നഗരത്തിന് പുറത്തേക്ക് കടക്കുന്നത്. നാഷണൽ മാളിനടിയിലൂടെയും മറ്റും ഇത്തരത്തിലുള്ള പല പാതകൾ പോകുന്നുണ്ട്. അണ്ടർപാസിൽ നിന്നും പല നിലകളിലായുള്ള ഫ്ലൈ ഓവറുകളിലേക്ക് കയറുന്നു. ഇൻഫ്രാസ്ട്രക്ചർ വൈപുല്യം അത്ഭുതമുളവാക്കുന്ന കാഴ്ചയാവുകയാണ്. ഇപ്പോഴും പലയിടത്തും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കാണാം. ഈ കെട്ടിടങ്ങൾക്കൊന്നിനും ക്യാപിറ്റോൾ ബിൽഡിങ്ങിനേക്കാൾ ഉയരത്തിൽ വളരാനാവില്ലെന്നത് വേറെ കാര്യം. ധാരാളം ഫ്ലൈ ഓവറുകളും അണ്ടർപാസുകളുമൊക്കെയായി പാതകളുടെ ശൃംഖല. ഇവിടെ നിന്നും വലത്തുവശത്താണ് പെന്റഗൺ ആസ്ഥാനം. അവിടേക്ക് ഇപ്പോൾ പോകുന്നില്ല. വാഷിംഗ്ടണിലെ കൂടുതൽ കാഴ്ചകൾ ചിത്രീകരിക്കാൻ ഒരിക്കൽ കൂടി വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. 1-2 ദിവസം ഈ നഗരത്തിൽ താമസിക്കണം. പെന്റഗൺ ഉൾപ്പെടെ ചിത്രീകരിക്കാനുണ്ടിവിടെ. നഗരം പിന്നിട്ട് വന്ന വഴിയെ തന്നെ ന്യൂയോർക്കിലേക്ക് മടങ്ങുകയാണ്. വാഷിംഗ്ടൺ നഗരം കഴിയുന്നതോടെ ഇരുഭാഗത്തും വനസമാനമായ പ്രദേശങ്ങളാണ്. അമേരിക്കയുടെ കൂടുതൽ ഭാഗങ്ങളും ഇങ്ങനെ വനമാണെന്ന് തോന്നിപ്പോകും. കിലോമീറ്ററുകളോളം വ്യാപിച്ചു കിടക്കുകയാണ് വൃക്ഷരാശി. ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ മണിക്കൂറുകളോളം പാതയോരങ്ങളിൽ വീടുകളോ ചെറുപട്ടണങ്ങളോ കൃഷിയിടങ്ങളോ ഒന്നും കാണുന്നില്ല. ഇത് സ്വാഭാവിക വനമാണെന്ന് കരുതാൻ വയ്യ. പാതയുടെ ഇരുവശവും ഹരിതവൽക്കരിച്ചതാണ്. നമുക്കും കണ്ടുപഠിക്കാവുന്ന ഒരു മാതൃകയാണിതെന്ന് എനിക്ക് തോന്നി. നമ്മുടെ ഡ്രൈവർ ഇടയ്ക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. അമേരിക്കയിൽ കണ്ടിട്ടില്ലാത്തതാണിത്. ഡ്രൈവിംഗിനിടയിൽ ഫോൺ ചെയ്യുന്നത് ഇവിടെ കുറ്റമാണ്. നിയമം തെറ്റിക്കുന്നവർ അമേരിക്കയിലുമുണ്ട്. കാടിന്റെ കാഴ്ച നീണ്ടുപോകുന്നു. ഈ വനങ്ങൾക്കുള്ളിൽ പ്രധാനപ്പെട്ട പല സ്ഥാപനങ്ങളുമുണ്ടെന്നതാണ് വസ്തുത. ഗൊദ്ധാർഡ് സ്പേസ് സ്റ്റേഷൻ ഈ വനത്തിനുള്ളിലെവിടെയോ ആണ്. അവിടേക്കുള്ള വഴിയും ചൂണ്ടുപലകയുമൊക്കെ യാത്രക്കിടയിൽ കണ്ടിരുന്നു. നാസയുടെ ആദ്യ സ്പേസ് ഫ്ലൈറ്റ് സെന്ററാണ് ഗൊദ്ധാർഡ്. വാഷിംഗ്ടണിൽ നിന്ന് 10 കിലോമീറ്റർ അകലെയാണത്. 10,000 ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ് ഗൊദ്ധാർഡ് സ്പേസ് ഫ്ലൈറ്റ് സെന്റർ. പാതകളുടെ മനോഹാരിത ഇവിടെ ഒരു കാഴ്ച തന്നെയാണ്. തലങ്ങും വിലങ്ങും പോകുന്ന പാതകൾ, ഇടയ്ക്കിടെ അണ്ടർപാസുകൾ.
ചില പട്ടണങ്ങളെയോ നദികളെയോ കടക്കുന്നത് ഇത്തരം ടണൽ പാതകളിലൂടെയാണ്. അമേരിക്കയിൽ എല്ലാം ടോളുകളില്ലാത്ത പാതകളാണെന്ന് അടുത്തയിടെ ഒരു ചർച്ചയിൽ കേട്ടിരുന്നു. അത് ശരിയല്ല. അമേരിക്കയിലുമുണ്ട് ടോൾ സമ്പ്രദായം. ഇത് അത്തരമൊരു ടോൾ ഗേറ്റാണ്. ഹൈവേകളുടെ മാത്രം ടോൾ ആകണമെന്നില്ല. പാലങ്ങളുടെയോ അണ്ടർപാസിന്റെയോ ടോൾ ബൂത്തുകളാകാം. പാതകളുടെ ഇരുവശവും ഹരിതവൽക്കരിച്ചിരിക്കുന്നത് ചേതോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. ഒരു കൊടും വനത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് തോന്നും. എക്സ്പ്രസ് വേ എന്ന ആശയം ചർച്ചയ്ക്ക് വരുമ്പോഴെല്ലാം നമ്മുടെ നാട്ടിൽ ഉയരുന്ന ആരോപണം അത് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ തകർക്കുമെന്നാണ്. ഒരു പരിധിവരെ തെറ്റായ ധാരണയാണത്. ഒരുപക്ഷെ നാട്ടിൽ ഇതുവരെയുണ്ടായ പാതകളിൽ നിന്നുള്ള അനുഭവം തന്നെയാവാം പരിസ്ഥിതിവാദികളെ അത്തരമൊരു ഉത്കണ്ഠയിലേക്ക് നയിക്കുന്നത്. ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ കാണുക. ഒരു വാഹനവും എഞ്ചിൻ ഓൺ ചെയ്ത് കാത്തുകിടക്കാതിരിക്കാനുള്ള സംവിധാനങ്ങൾ കൂടിയാണിത്. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഒരിടത്തു നിന്നും മറ്റൊരിടത്തെത്താവുന്ന രീതിയിലാണ് ഈ പാതകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് തന്നെ. ഇത്തരമൊരു പാത നമ്മുടെ നാട്ടിൽ വരുന്നതിനെക്കുറിച്ചൊന്ന് സങ്കൽപ്പിക്കാം. നിലവിൽ തിരുവനന്തപുരത്തു നിന്നും കാസർഗോഡെത്താൻ 12 മണിക്കൂർ വേണമെന്നിരിക്കട്ടെ. ഇത്രയും നല്ലൊരു പാതയാണെങ്കിൽ യാത്രാദൈർഘ്യം 6 മണിക്കൂറായി ചുരുങ്ങുന്നു. അതിനർത്ഥം ഓരോ വാഹനവും 6 മണിക്കൂർ ലാഭിക്കുന്നു എന്നതാണ്. 50,000 വാഹനങ്ങൾ തിരുവനന്തപുരത്തു നിന്നും കാസർഗോട്ടേക്ക് ഒരു ദിവസം പോകുന്നുണ്ടെങ്കിൽ ഓരോന്നും 6 മണിക്കൂർ വീതം ലാഭിക്കുന്നു. അതായത് മൊത്തം 3 ലക്ഷം മണിക്കൂർ. ഓരോ മണിക്കൂറിനും 4 ലിറ്റർ ഇന്ധനം കത്തിക്കണമെന്നിരിക്കട്ടെ. അങ്ങനെ വരുമ്പോൾ ഓരോ വാഹനവും 24 ലിറ്റർ ഇന്ധനമാണ് ലാഭിക്കുന്നത്. 50,000 വാഹനങ്ങളാകുമ്പോൾ 12 ലക്ഷം ലിറ്റർ ഇന്ധനമാണ് ലാഭിക്കാനാവുക. അതിന്റെ വില കൂടാതെ 12 ലക്ഷം ലിറ്റർ ഇന്ധനം കത്തുമ്പോഴുള്ള അന്തരീക്ഷ മലിനീകരണം നടക്കുന്നില്ല എന്ന ലാഭം കൂടിയുണ്ട്. അതാണ് നാടിനുണ്ടാവുന്ന ലാഭം. ഒരു ദിവസം 12 ലക്ഷം ലിറ്റർ ഇന്ധനം എന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ലാഭം തന്നെയാണ്. ഇത്തരം മുൻകാഴ്ച തന്നെയാണ് ലോകത്തെ ബഹുഭൂരിപക്ഷം രാജ്യങ്ങൾക്കുമുള്ളത്. നമ്മുടെ നാട്ടിലും ഇത്തരം പാതകൾ വരുന്നതിനെക്കുറിച്ച് സ്വപ്നം കണ്ടുകൊണ്ട് ന്യൂയോർക്ക് ലക്ഷ്യമാക്കി കുതിക്കുന്ന ബസ്സിൽ ഞാനിരുന്നു.